ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും ഒരു നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പേര് അനന്തു. എൻ്റെ ഈ ചാനൽ വൺ കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ഫാമിലിയിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. എന്ന് പറഞ്ഞാൽ ഒരു ഡ്രീമായിരുന്നു ഈ വൺ കെ സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതെന്തായാലും സാധിച്ചെടുത്തു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം, എങ്ങനെ ഞാൻ വൺ കെ പെട്ടെന്ന് എത്തിച്ചു. ഒരാഴ്ച കൊണ്ടാണ് വൺ കെയിലോട്ട് ഉള്ളൊരു യാത്ര. അതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ്. കാരണം ഞാൻ മാക്സിമം ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു, മാക്സിമം ഉള്ള ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു. പിന്നെ പിന്നെ ചെയ്ത റീമിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂട്യൂബിൽ തന്നെ മറ്റ് ചാനലിലെ വീഡിയോസ് നമ്മൾ കോപ്പി ചെയ്യുന്നില്ല, ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്യുന്നില്ല. യൂട്യൂബിൻ്റെ തന്നെ ഈ ആപ്ലിക്കേഷനിൽ ഗ്രീൻ സ്ക്രീന്, കൊളാബ്, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻ ഉണ്ട്. ഈ റീമിക്സ്, സൗണ്ട് അതൊക്കെ എടുത്ത് ചെയ്യും. അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് അതിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളൊരു കമൻട്രി കാര്യങ്ങളൊക്കെ, അത് ചില ആൾക്കാർ നെഗറ്റീവായിട്ട് എടുക്കും. പിന്നെ നമ്മളെ ഡ്രീമാണ് വൺ കെ ആക്കണം എന്നുള്ളത്. അപ്പോൾ ഇനി നല്ല കണ്ടൻറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള സമയം കിട്ടാറില്ല. ജോലി കാര്യങ്ങൾ, ഡ്രൈവിങ്, കുടുംബം, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. എന്നാലും ഇനി എന്ത് പറയുക, ഒരു വല്ലാത്തൊരു ഡ്രീമാണ് എനിക്ക് സാധിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ വൺ കെ സബ് എന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ, യൂട്യൂബിലെ നിസ്സാരമായിട്ട് കിട്ടുന്ന കാര്യമല്ല. അപ്പോൾ അത് സബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇപ്പോൾ യൂട്യൂബ് ഉള്ള എല്ലാവർക്കും ഇതുപോലെ എന്താ യൂട്യൂബിൽ വളർച്ച ഉണ്ടാവട്ടെ എന്നുള്ള എന്താ പറയുക ഒരു ആശംസകളോടെ thank you so much.